കർണാടക മൈസൂരു സ്വദേശിയായ രാഘവേന്ദ്ര, അദ്ദേഹവും 26 പേരടങ്ങുന്ന സംഘം ശബരിമല തീർത്ഥാടനത്തിനായി പുറപ്പെട്ട് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കൊപ്പത്ത് വെച്ച് ഈ രാഘവേന്ദ്രയ്ക്ക് പെട്ടെന്ന് ഹൃദയാഘാതമുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന സൈറൂഫ്, അതായത് koppam സ്വദേശി, കരിങ്ങനാട് സ്വദേശിയായ സൈറൂഫ് ഉടൻ തന്നെ കൊപ്പത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും പിന്നീട് ഗുരുതരാവസ്ഥയിലാണെന്ന് കണ്ട് perinthalmanna മൗലാന ആശുപത്രിയിൽ എത്തിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തോടൊപ്പമുള്ളവർ നാട്ടിലേക്ക് തിരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഇവിടെ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് നാട്ടിലേക്ക് ഇപ്പോൾ അയച്ചതിന് ശേഷമാണ് സൈറൂഫ് തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോകാൻ പോകുന്നത്. ഇതൊരു വലിയ നന്മയാണത്. എവിടെ വെച്ചായാലും മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു എവിടെ ദുരന്തം കണ്ടാലും ഒരു വിഷമം കണ്ടാലും ഓടിയെത്തുക. സൈറൂഫ് ഇതൊന്ന് വിശദീകരിക്കാമോ?
ഇന്നലെ വൈകുന്നേരം എൻ്റെ ഷോപ്പ് കരിങ്ങനാടാണ് വരുന്നത്. അവിടുന്ന് ഞാൻ koppam ടൗണിലേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് കുറച്ച് പേരിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ജസ്റ്റ് നമ്മൾ വണ്ടി നിർത്തിയിട്ട് പോയി ചെന്ന് നോക്കുമ്പോൾ ഒരാൾ നെഞ്ഞുവേദന എടുത്തിട്ട് ഒരു അസ്വസ്ഥത കാണിക്കുന്നത് കണ്ടു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ 10-26 പേരുണ്ടായിരുന്നു. ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ തീർത്ഥാടകരായിരുന്നു. അവരെ എന്താണെന്ന് നോക്കി പെട്ടെന്ന് ഇങ്ങനെ നെഞ്ഞുവേദന തോന്നിയപ്പോൾ പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. ഷിഫ ഹോസ്പിറ്റലിലാണ് കൊണ്ടാക്കിയത്. അവിടുന്ന് CPR-ഉം കാര്യങ്ങളും കൊടുത്ത് ചെറിയൊരു മാറ്റം ഉണ്ടെന്ന് തോന്നിയപ്പോൾ പെട്ടെന്ന് മൗലാന ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുവന്നു. അവിടെ മുതൽക്ക് ഈ സമയം വരെ നമ്മൾ അതിൻ്റെ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പോലീസുകാരായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് വേണ്ട സഹായങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഏതായാലും സൈറൂഫ് ഇതിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അതൊരു വലിയ കാര്യം തന്നെയാണ്. അയ്യപ്പ ഭക്തന് അങ്ങനെ പെട്ടെന്ന് ഒരു നെഞ്ചുവേദന സംഭവിച്ചപ്പോൾ സൈറൂഫ് കൊപ്പത്ത് ഏതോ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സൈറൂഫിൻ്റെ ഈ നന്മ അതൊരു വലിയ നന്മയായിട്ട് കൊപ്പത്തിന് മാത്രമല്ല, പാലക്കാട് ജില്ലയ്ക്ക് മാത്രമല്ല, കേരളത്തിന് തന്നെ വലിയ നന്മയായി പ്രകാശമായി പരക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.